നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് UEFA യൂറോ കപ്പിൽ നടക്കുന്ന മത്സരത്തിൽ കരുത്തർ തമ്മിലാണ് ഏറ്റുമുട്ടുന്നത്. Portugal ഉം ഫ്രാൻസും തമ്മിലാണ് മുഖാമുഖം വരുന്നത്. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം 12:30-നാണ് ഈ ഒരു മത്സരം നടക്കുക. സൂപ്പർ താരങ്ങളായ Cristiano Ronaldo യും അതുപോലെ തന്നെ Kylian Mbappe യും പരസ്പരം മുഖാമുഖം വരുന്നു എന്ന പ്രത്യേകത കൂടി ഈ മത്സരത്തിനുണ്ട്. ഒരു കിടിലൻ പോരാട്ടമാണ് ഫുട്ബോൾ ആരാധകർ ഇന്ന് പ്രതീക്ഷിക്കുന്നത്. Cristiano യെ സംബന്ധിച്ചിടത്തോളം ഈ യൂറോ കപ്പ് ബുദ്ധിമുട്ടേറിയ രീതിയിലാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എന്തെന്നാൽ 4 മത്സരങ്ങൾ കളിച്ചിട്ടും Ronaldo ക്ക് ഇതുവരെ ഗോളുകൾ ഒന്നും നേടാൻ കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞ മത്സരത്തിൽ അദ്ദേഹം പെനാൽറ്റി പാഴാക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഫ്രാൻസിന്റെ രണ്ടാം ഗോൾ കീപ്പറായ ബ്രൈസ് സാംബ Cristiano Ronaldo ക്ക് പിന്തുണയുമായി രംഗത്ത് വന്നിട്ടുണ്ട്. Ronaldo ക്ക് ഫുട്ബോളിൽ ഇനി ഒന്നും തന്നെ തെളിയിക്കാനില്ല എന്നാണ് സാംബ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഗോളുകൾ നേടുക എന്നുള്ളത് മാത്രമാണ് ഇപ്പോൾ Ronaldo യുടെ ആഗ്രഹം. ഫുട്ബോളിൽ Ronaldo ക്ക് ഇനിയൊന്നും തന്നെ തെളിയിക്കാൻ ബാക്കിയില്ല. തീർച്ചയായും അദ്ദേഹത്തെ തടയാൻ ഞങ്ങൾ എപ്പോഴും ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. Cristiano ക്കെതിരെ കളിക്കാൻ സാധിക്കുന്നു എന്നുള്ളത് തന്നെ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. ഇതാണ് ഫ്രഞ്ച് ഗോൾ കീപ്പർ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഒരു അസിസ്റ്റ് മാത്രമാണ് Ronaldo ഈ ഒരു യൂറോ കപ്പിൽ സ്വന്തമാക്കിയിട്ടുള്ളത്. എന്നിരുന്നാലും ഇന്നത്തെ മത്സരത്തിന്റെ സ്റ്റാർട്ടിംഗ് 11-ൽ അദ്ദേഹം ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അതേസമയം Mbappe ഒരു പെനാൽറ്റി ഗോൾ മാത്രമാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. എന്നിരുന്നാൽ പോലും Portugal പ്രതിരോധ നിരക്ക് വലിയ തലവേദന സൃഷ്ടിക്കാൻ Kylian Mbappe ക്ക് സാധിക്കും എന്ന കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.